കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
ഇലക്ട്രിസിറ്റി ബോർഡ് കോൺട്രാക്ട് വർക്കേഴ്സ് അസോസിയേഷൻ C I T U Vadakkanchery division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരാർ തൊഴിലാളികൾക്ക് സേഫ്റ്റി ക്ലാസ് സംഘടിപ്പിച്ചു.
ഇലക്ട്രിസിറ്റി ബോർഡ് കോൺട്രാക്ട് വർക്കേഴ്സ് അസോസിയേഷൻ C I T U Vadakkanchery division കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കരാർ തൊഴിലാളികൾക്കായി സേഫ്റ്റി ക്ലാസ് സംഘടിപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം wadakkanchery ഇലക്ട്രിക്കൽ ഡിവിഷന് കീഴിലുള്ള മുഴുവൻ കരാർ തൊഴിലാളികൾക്കും മീറ്റർ റീഡർമാർക്കുമായാണ് പരിശീലനം നൽകിയത്. wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി Vadakkanchery electricity division executive engineer V A Manoj ഉദ്ഘാടനം ചെയ്തു.
വൈകുന്നേരം ആകുമ്പോഴേക്കും തീർത്ത് ജനങ്ങൾക്ക് കറണ്ട് കൊടുക്കണം. എനിക്ക് തോന്നുന്നു പലപ്പോഴും കെ എസ് ഇ ബി ജീവനക്കാരെ അല്ലെങ്കിൽ ഓഫീസർമാരെക്കാൾ കൂടുതൽ താല്പര്യം കാണിക്കാറ് നമ്മുടെ കോൺട്രാക്ട് തൊഴിലാളികളാണ്. അതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. എന്താ വെച്ചാൽ നമുക്ക് പലപ്പോഴും സേഫ്റ്റിയുടെ കാര്യങ്ങൾ ഉള്ളിലോട്ട് കയറി വരുന്നുണ്ട്. ഇനി നമ്മൾ ധൃതി പിടിക്കുമ്പോൾ നമ്മുടെ തൊഴിലാളികൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കോ എന്നുള്ള കാര്യം. അപ്പോൾ പറ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ സ്ഥാപനം വളരെ ഉന്നതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും ഏറ്റവും മികച്ച പ്രവർത്തനം തന്നെയാണ് കെ എസ് ഇ ബി എന്ന് പറയുന്ന നമ്മുടെ ഈ കൊച്ചു സ്ഥാപനം ഏഹ്, ഏഹ്, കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് കൊല്ലം നമ്മൾ പ്രവർത്തന ലാഭം നേടിയിരിക്കുകയാണ്.
Kundannoor electric sub division assistant executive engineer P S Sujith സുരക്ഷാ ക്ലാസ് നയിച്ചു.
നമ്മുടെ ലൈനിൽ നിന്ന് വന്നിട്ടുണ്ട്. കോൺട്രാക്ട് തൊഴിലാളികൾക്ക്, ബോർഡിന്റെ ജീവനക്കാർക്ക് എന്നുള്ള രീതിയിൽ ആറെണ്ണം മേജറായിട്ട്, അതുകൂടാതെ വേറെയുണ്ട്. ആറെണ്ണം വന്നു എന്ന് പറഞ്ഞ എന്താ അതിന്റെ അർത്ഥം? ആറ് പേര്, രണ്ട് പേര് മരിച്ചു. മരിച്ച ക- കണക്കണ്ട പറഞ്ഞത്. നമ്മുടെ കൂടെയുള്ള ആൾക്കാരനെ വേറെ സ്ഥലത്ത് ജോലി ചെയ്യണമെന്നുള്ളൂ, wadakkanchery അല്ല, വേറെ സ്ഥലത്തോട്ട് അപ്പുറത്തെ സ്ഥലത്ത് ജോലി ചെയ്തു എന്ന് പറയുന്നതിലാണ് പറയണേ. ആറ് പേര് അപകടത്തിൽ, ഇത്രയും ക്ലാസ്സുകളൊക്കെ നടത്തിയെങ്കിലും ആറ് പേര് അപകടത്തിൽ പെട്ടു എന്ന് പറയുമ്പോൾ അപ്പൊ എന്തുകൊണ്ടാ? കറണ്ട് ഉള്ള ഉള്ള സ്ഥലത്ത് തന്നെയാണ്, കറണ്ട് അടിച്ചിട്ട് തന്നെയാണ്, ഷോക്ക് അടിച്ചിട്ടാണ് അപകടത്തിൽ പെട്ടത്.
ജോലിക്കിടയിൽ പാലിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും അപകട സാഹചര്യങ്ങൾ എങ്ങനെ ഒഴിവാക്കാമെന്നും അദ്ദേഹം വിശദീകരിച്ചു. Vadakkanchery executive engineer S Indu, Vadakkanchery division committee president P M Mustafa, division committee secretary P Y Najimuddin എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അപകടരഹിതമായ തൊഴിൽ സാഹചര്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.